മഹാഗുരുശരണം, സ്വാമിയേ ശരണമയ്യപ്പ. ഓം നാഗരാജായ വിദ്മഹേ സർപ്പരാജായ ധീമഹി തന്നോ അനന്ത പ്രചോദയാത്. ഇന്ന് വൃശ്ചിക മാസത്തിലെ ആയില്യം നക്ഷത്രം, 2005 ഡിസംബർ മാസം 9-ാം തീയതി ചൊവ്വാഴ്ച, മാർഗശീർഷമാസ കൃഷ്ണപക്ഷ പഞ്ചമി. എൻ്റെ വീഡിയോ കാണുന്ന കേൾക്കുന്ന എല്ലാ ഈശ്വര ചൈതന്യങ്ങൾക്കും ശ്രീനിവാസപ്പയുടെ വിനീത നമസ്കാരം. അപ്പോൾ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, ഇപ്പോൾ ഇതിൻ്റെ തമ്നയിലായിട്ടിടുന്നത് ഇടപ്പള്ളി ഗണപതി ക്ഷേത്രത്തിൻ്റെ ദർശനം മാറ്റിയിരിക്കുന്നു. ഇന്നലെ അവിടെ ആ സ്വരൂപത്തിലെ വലിയ തമ്പുരാൻ തീപ്പെട്ടതിനെ തുടർന്ന് വിഗ്രഹം അവിടെ അടുത്തുള്ള തൃക്കോവിൽ പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇനി 19-ാം തീയതി വരെ മറ്റോ അവിടെയാണ്. 19-ാം തീയതിക്ക് ശേഷമാണ് ഇടപ്പള്ളി ക്ഷേത്രത്തിൽ ദർശനമുള്ളത് കേട്ടോ. അതൊന്നെല്ലാവരെയും അറിയിക്കുന്നു. ഇന്ന് പേപ്പറിലുണ്ടായിരുന്നതാണ്. ഞാനിന്ന് അവിടെ പോകാനിരുന്നതാണ്, ഇന്ന് വൈകിട്ട് പോകാനിരുന്നതാണ്. അവിടെ നിന്ന് പോകേണ്ട കാര്യമുണ്ട്. അപ്പോൾ ഞാൻ പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ അവിടെ തേങ്ങ ഉടയ്ക്കലുണ്ടോ എന്താണെന്നൊന്നും അറിയില്ല. ഞാൻ ഇന്ന് ഏതായാലും വൈകിട്ട് പോകണമെന്ന് വിചാരിച്ചിരിക്കുന്നു. അത് കഴിഞ്ഞ് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നലത്തെ കാര്യം ആൾക്കാർ ചോദിച്ചു, ചിലർ കമൻറ്റ് കണ്ടു, സാറിൻ്റെ മുഖം മാറിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ്. ഇത് ഞാൻ അറിഞ്ഞ്, അതുകൊണ്ട് ഞാൻ കാര്യം പറഞ്ഞല്ലോ അത്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഡോക്ടർ എം പരമേശ്വരൻ നമ്പൂരിപ്പാടിൻ്റെ ആ ബുക്കിനെ കുറിച്ച് അദ്ദേഹം പൂജാവിധികൾ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. അതുമല്ല, ദേവി ഭാഗവത നവാഹയജ്ഞം ആദ്യമായിട്ട് തുടക്കമിട്ട അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ മനയിലാണ് അത് തുടക്കമിട്ടത് കേട്ടോ. അത് വേറൊരു ക്ഷേത്രത്തിൽ തുടക്കമിടാൻ ഇരുന്നു. അപ്പോൾ ക്ഷേത്രത്തിലെ ആദ്യത്തെ അധികാരി സമ്മതിച്ചു, പിന്നത്തെ അധികാരി എന്തോ അതൊരു അത് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ മനയിലാണ് ആദ്യം അത് നടത്തിയത്. അതുകൂടി ഞാൻ അറിയിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആ ബുക്ക് മാതൃഭൂമി ബുക്സിൽ കിട്ടുന്നുണ്ട് കേട്ടോ. മാതൃഭൂമി ബുക്സിൽ ലഭ്യമാണെന്ന് റോഷ്നി ടീച്ചർ അറിയിച്ചിട്ടുണ്ട്. പിന്നെ വേറെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ പലരും ബ്ലെസ്സിങ്ങിൻ്റെ വേണ്ടി ദയവ് ചെയ്ത് കുട്ടികളെ രക്ഷകർത്താക്കൾ നിർബന്ധിപ്പിച്ച് ബ്ലെസ്സിങ് വാങ്ങിക്കാണ്ടിരിക്കുക. ഇപ്പം ഇന്നലെ ഒരു കുട്ടീനെ ബ്ലെസ് ചെയ്യാനായിട്ട്, അപ്പോൾ ഈ സാധാരണ ബ്ലെസ്സിങ്ങിന് മുമ്പ് ഞാനൊന്ന് ഉപാസന ഒരു സങ്കല്പം എടുക്കും. അപ്പോൾ സങ്കല്പത്തിന് ഇരിക്കുമ്പോൾ ഈ കുട്ടിക്ക് താല്പര്യമില്ല എന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ ചോദിച്ചു ആ കുട്ടിയോട്, താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. ഇതിൽ ഇല്ല. അപ്പോൾ ആ കുട്ടി പറഞ്ഞ ഒരു വാക്ക് എനിക്ക് ഭയങ്കരമായിട്ട് നെഞ്ചിക്കൊണ്ടു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമ്മ ജീവിച്ചിരിക്കണവരെ ഇതൊക്കെ ഇതെന്ന് പറഞ്ഞു. അമ്മയുടെ നിർബന്ധത്തിനെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ലായിരുന്നു, അമ്മ ജീവിച്ചിരിക്കണത് വരെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കിപ്പോൾ 58 വയസ്സായി, എൻ്റെ ഭാര്യയ്ക്ക് 51 കഴിഞ്ഞു, അവളുടെ അമ്മ പോയത് 2021 ഏപ്രിൽ 17-ന്, എൻ്റെ അമ്മ പോയത് 2003 മാർച്ച് 4-ാം തീയതി. അതിൻ്റെ വേദന, അമ്മയില്ലാത്തതിൻ്റെ വേദന ഇത്രയും പ്രായമായിട്ട് ഞങ്ങൾക്കുണ്ട്. അപ്പോൾ ആ കുട്ടി അമ്മയുണ്ടായിട്ട് അങ്ങനെ പറഞ്ഞത് എനിക്ക് ഭയങ്കരമായിട്ടത് ഫീൽ ചെയ്തു. അതുകൊണ്ട് ഒരു കാരണവശാലും കുട്ടികളെ മാതാപിതാക്കൾ നിർബന്ധിപ്പിച്ച് ബ്ലെസ്സിങ് വാങ്ങിക്കാണ്ടിരിക്കുക. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കാർമ്മികമാണ്. അവർക്ക് താല്പര്യമില്ലാണ്ട് ബ്ലെസ്സിങ് വാങ്ങിച്ചിട്ട് അവർ ഒരു വിരുദ്ധമായ മനസ്സോടെ ഇരുന്ന് ബ്ലെസ്സിങ് വാങ്ങിക്കുക. കാര്യം അവരുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ നടത്താനാണ് ബ്ലെസ്സിങ് കൊടുക്കുന്നത്. അപ്പോൾ അതിന് അവർ വിരുദ്ധമായിട്ടിരുന്നാൽ ശരിയാകില്ല. പക്ഷേ എത്രയോ കുട്ടികൾ സന്തോഷത്തോടെ ബ്ലെസ്സിങ് വാങ്ങിക്കുന്നു. ഇപ്പോൾ എനിക്ക് ചെറിയ കുട്ടികളെ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ യുവാൻ കണ്ണൻ്റെ കാര്യം പറഞ്ഞു. അവന് മേലാണ്ട് വന്നപ്പോൾ അങ്കിളിനെ വിളിക്കുമെന്ന് പറഞ്ഞിട്ട് വീഡിയോ കോൾ ചെയ്ത് ഇത് ചെയ്ത്, അതായത് വേറൊരു ഭൂഖണ്ഡത്തിലുള്ള നമ്മളുമായിട്ട് ടൈം ഇതുപോലെ വ്യത്യാസമുള്ളതാണ്. അപ്പോൾ ചില കുട്ടികൾ അങ്ങനെയുണ്ട്, അവരതിൽ ആ എനർജി മനസ്സിലാക്കിയിട്ട് ഇത് ചെയ്ത കുട്ടികളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവർ നിർബന്ധിക്കാണ്ടിരിക്കുക. കാര്യം ഇന്ന് കഴിഞ്ഞ ദിവസം ഞാൻ ആ ഒരു വീഡിയോ ബാലുസ്വാമിയുടെ ഇത് ചെയ്തല്ലേ. അപ്പോൾ ബാലുസ്വാമി ഗുരു പറഞ്ഞ രീതിയിൽ പോയി. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഗുരു പറഞ്ഞത് ഒരു ചെവി കൂടി ഞാൻ കേട്ടു. ഞാൻ പൂർണ്ണമായിട്ട്, ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്, ഞാൻ പൂർണ്ണമായിട്ട് അനുസരിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നിട്ടും തിരുമേനി എന്നെ എടാന്ന് വിളിച്ചിട്ടില്ല. എന്ന് പറഞ്ഞാൽ തിരുമേനി വിളിക്കുകയല്ല. കാര്യം ശ്രീനിവാസ എന്ന് വിളിക്കും, സ്നേഹം കൂടുമ്പോൾ ശ്രീനിവാസ എന്ന് വിളിക്കും, ചിലപ്പോൾ ശിഷ്യ എന്ന് വിളിക്കും. ആരെങ്കിലും മുമ്പിലാണെങ്കിൽ ശിഷ്യ എന്താ പറയുക എന്നൊക്കെ പറയും, മനസ്സിലായേ? അങ്ങനെയാണ് വിളിച്ചുകൊണ്ടിരുന്നത്, ഭയങ്കര രസകരമായിട്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇത് വെച്ച് കുറേ കഴിഞ്ഞാൽ ശിഷ്യൻ്റെ വഴിയിലാണ് ഗുരു പോകുന്നതെന്ന് മധുസ്വാമിയുടെ അദ്ദേഹത്തിൻ്റെ ഗുരു അതിനെക്കുറിച്ച് അദ്ദേഹം പറയും. അപ്പോൾ ഞാൻ അത് അദ്ദേഹത്തിൻ്റെ ആ വാചകം കേട്ടപ്പോഴാണ് വിചാരിച്ചത്, തിരുമേനി പലപ്പോഴും ഞാൻ എന്താണോ അതിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് തിരുമേനി നിന്നിട്ടുള്ളതെന്ന് എനിക്ക് തോന്നി അദ്ദേഹത്തിൻ്റെ ആ വാചകം. അതാണ് എനിക്കതിൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യം. കാര്യം പലപ്പോഴും തിരുമേനി ആ എൻ്റെ ശിഷ്യൻ ഇങ്ങനെയാണ്, ഒരൊറ്റ വാക്കേ പറഞ്ഞിട്ടുള്ളൂ, ശിഷ്യ 50 വയസ്സാകുമ്പോൾ ഇതൊക്കെ മനസ്സിലാവും എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം റെക്കമെൻഡ് ചെയ്തയച്ച ഗോപാലൻ ജ്യോത്സ്യനും പറഞ്ഞു, കുഞ്ഞെ 50 വയസ്സിൽ ഇതൊക്കെ മനസ്സിലാവും, ഇപ്പോൾ ഒന്നും അറിയില്ല, നിങ്ങളൊക്കെ ഗവൺമെൻറ് ജോലി കിട്ടി ആ സ്ഥാനത്തൊക്കെ ആയി 50 വയസ്സിലറിയും. ഇത് പഠിച്ച ജ്യോതിഷം പഠിക്കുന്ന അതിനെക്കുറിച്ച് മനസ്സിലാക്കിയ ജഡ്ജിമാരുണ്ട്, വക്കീലന്മാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്, ഡോക്ടർമാരുണ്ട്, എല്ലാവരും ഉണ്ട്. ജീവിതത്തിൻ്റെ ഒരു ഘട്ടം എത്തുമ്പോഴേ അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാകുള്ളൂ എന്ന് ഗോപാലൻ ജ്യോത്സ്യൻ പറഞ്ഞു. കാര്യം ഇവർ എൻ്റെ ജാതകം കണ്ടിട്ട് ഇതെന്തൊക്കെ ആകും എന്ന് ശരിക്കും മനസ്സിലാക്കിയത് കൊണ്ടാണ് അന്ന് അങ്ങനെ ഒരു പ്രവചനം നടപ്പം ഞാൻ വിചാരിച്ചു. പിന്നെ 18 വയസ്സിൽ ഇങ്ങനെ, പിന്നെ അല്ലേ 50-ാം വയസ്സിലെന്ന് ഞാൻ വിചാരിച്ചു. കാര്യം അണ്ണാൻ മൂത്താലും മരം കയറ്റം മറക്കുകയല്ല. പക്ഷേ അങ്ങനെയാണ്. അപ്പോൾ ആരെയും നിർബന്ധിക്കാണ്ടിരിക്കുക, കുട്ടികളെ നിർബന്ധിക്കാണ്ടിരിക്കുക കേട്ടോ, ദയവ് ചെയ്ത് ഇത് ചെയ്യേണ്ട കാര്യം. അപ്പോൾ കഴിഞ്ഞ ദിവസം വേറൊരു ഫാമിലി വിളിച്ചു. അപ്പോൾ കുട്ടിയുടെ അടുത്ത് ഞാൻ ചോദിച്ചു, എല്ലാ കുട്ടികളും മക്കളെ ആൺകുട്ടികളും പെൺകുട്ടികളും, അപ്പോൾ ശുഭം ഭവതു കല്യാണി അറിയാവോന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ് ഈ രക്ഷകർത്താക്കൾ ആ കുട്ടിക്ക് പറഞ്ഞു കൊടുത്തില്ല. അത് പറഞ്ഞു കൊടുക്കുക, അത് പറഞ്ഞു കൊടുത്താൽ ആ എനർജിയിലേക്ക് കണക്ട് ചെയ്യും. ദയവ് ചെയ്ത് മനസ്സിലാക്കുക. അപ്പോൾ പിന്നെ ഞാൻ ചെയ്തത് അത് നമ്മുടെ വയനാടെന്നുള്ള ശ്രീമതി രമ്യാജി, അവരുടെ മക്കൾ അത് നന്നായിട്ട് ചൊല്ലുന്നുണ്ട്. അപ്പോൾ ആ ഇത് ഒരു എന്താ വിളക്ക്, കുറേ തിരിയുള്ള വിളക്കിൻ്റെ താഴത്തെ അവർ ടൈപ്പ് ചെയ്ത് അയച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാനിങ്ങനെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ അവർക്ക് അയച്ചു കൊടുത്തു. എന്നാൽ ഇതെന്ന് പറഞ്ഞിട്ട് അയച്ചു കൊടുത്തു. കാര്യം കുട്ടികളെ അത് പഠിപ്പിക്കുക. ശുഭം ഭവതു കല്യാണി ആരോഗ്യധന സമ്പദാ മമ ബുദ്ധി പ്രകാശായ ദീപം ജ്യോതി നമോസ്തുതേ ആയുർദേഹി ധനം ദേഹി വിദ്യാം ദേഹി മഹേശ്വരി സമസ്തമഖിലം ദേഹി ദേഹിമേ പരമേശ്വരി. നമുക്ക് ആവശ്യമുള്ളൊരു കാര്യമാണ് ഇതിലുള്ളതെല്ലാം. അതുമല്ല, ആദ്യം നമ്മൾ ചെയ്യുന്നത് വിളക്ക് കൊളുത്തുകയാണ്. രാത്രിയിൽ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉടനെ സ്വിച്ചിടും, ലൈറ്റ് വേണം. അടുക്കളയിൽ പോകുമ്പോൾ ആദ്യം തീപ്പെട്ടി അടിച്ച് വിളക്ക് തീ കത്തിക്കും. എന്ത് കാര്യത്തിനും ദീപം ജ്യോതി അത്യാവശ്യ ഘടകമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് തിരുമേനി അതിന് പ്രാധാന്യം അറിഞ്ഞുകൊണ്ട് പറഞ്ഞു തന്നിരിക്കണം. അപ്പോൾ ദയവ് ചെയ്ത് അത് കുട്ടികളെ പഠിപ്പിക്കുക. പെട്ടെന്ന് കുട്ടികൾ പഠിച്ചെടുക്കും. അതിൻ്റെതായ ഐശ്വര്യവും സമൃദ്ധിയും വീട്ടിലുണ്ടാവും കേട്ടോ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇനിയും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വേറൊരു കാര്യം ചോദിച്ചതെന്താ വെച്ചാൽ അത് അനുവിൻ്റെ അടുത്ത് ചോദിച്ചിരിക്കുക. കാര്യം സ്വർണം പണയം വെച്ചതിൻ്റെ കാശ്, പിന്നെ ബാങ്കുകളിൽ നിന്ന് സഹായം വാങ്ങിച്ച കാശൊക്കെ ബാങ്കിൽ ഇരിപ്പുണ്ട്, അതിൽ നിന്ന് ദക്ഷിണ തരാമോന്ന് ചോദിച്ചു. ദയവ് ചെയ്ത് എനിക്ക് ദക്ഷിണ തരല്ലേ എന്നാണ് ഞാൻ പറയണത്. ദയവ് ചെയ്ത് ദക്ഷിണ തരണ്ട. ഞാൻ ആരോടും ദക്ഷിണ ചോദിക്കുന്നില്ല. എന്നെ കോണ്ടാക്ട് ചെയ്യാൻ ദക്ഷിണ ഒരു ഘടകമല്ല. അത് നിങ്ങൾ വിചാരിക്കാണ്ടിരിക്കുക. നിങ്ങളുടെ അടുത്ത് ഞാൻ പറയാറുണ്ട്, ബാക്കി ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് എന്തെങ്കിലും മിച്ചമുണ്ടെന്ന് തോന്നിയാൽ മാത്രം യഥാശക്തി അയക്കുക. എനിക്ക് ദക്ഷിണ ഇന്നലെ 4-5 പേരെ ബ്ലസ് ചെയ്ത് ഇവർ ദക്ഷിണ അയച്ചോ ഇല്ലയോ ഞാൻ നോക്കാറില്ല. ഞാൻ വെറുതെ പറയുന്നതല്ലേ, ഞാൻ സത്യസന്ധമായിട്ട് പറയുന്നതാണ്. മനസ്സിലായോ? ദക്ഷിണ ആ ഒരു കാര്യം എൻ്റെ ഗുരു എന്നെ പഠിപ്പിച്ച ദക്ഷിണ തന്ന് എന്നുള്ള രീതിയിലല്ല അദ്ദേഹം പഠിപ്പിച്ച് ഇത് നമ്മൾ പരോപകാരാർത്ഥം ഇതം ശരീരം എന്നുള്ള തത്വം വെച്ച് നമ്മുടെ ശരീരം നമ്മളാലാകുന്ന ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ബാക്കിയുള്ളതിനെ സഹായിക്കുക. സമ്പത്ത് കൊണ്ട് സഹായിക്കാനായിട്ട് നമുക്ക് നിറയെ സമ്പാദ്യം വേണം. അതിനുള്ള അധ്വാനം ചെയ്യുന്നില്ല, നമ്മൾ ചെയ്യുന്നില്ല, ഞാൻ ചെയ്യുന്നില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കണം പരോപകാരാർത്ഥം ഇതം ശരീരം എന്നുള്ള രീതിയിലാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അനു എൻ്റെ അടുത്ത് ചോദിച്ചൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ചേട്ടന് തിരുമേനി വിഷവൈദ്യമല്ലേ പഠിപ്പിച്ചത്, അപ്പോൾ വിഷവൈദ്യം ചേട്ടന് പ്രാക്ടീസ് ചെയ്യാൻ പാടില്ല എന്ന് ചോദിച്ചു. പക്ഷേ തിരുമേനി തന്നെ 95 96 കാലഘട്ടത്തിൽ പിന്നെ നിർത്തി. അപ്പോൾ തിരുമേനി പറഞ്ഞിട്ടുണ്ട് നീ ഇത് ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യം എന്താ വെച്ചാൽ ഞാൻ തിരുമേനി പറഞ്ഞു തന്നിട്ട് കാര്യം മരുന്ന് പറഞ്ഞു തന്ന് ഇന്ന പാമ്പ് കടിച്ച് വരും എന്ന് പറഞ്ഞു തന്നിട്ട് ഇത്ര പേര് വരും എന്നൊക്കെ പറയും, ഇന്ന ദിക്കിൽ നിന്ന് ഇത്ര പേര് വരും, അത് പുരുഷനായിരിക്കും സ്ത്രീയായിരിക്കും കുട്ടികളായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അതിനുള്ള മരുന്ന് കൂട്ടുകൾ പറഞ്ഞു തന്നിട്ട് ആ തിരുമേനി പോകണം, മരുന്ന് എടുത്ത് വെക്കുക. അപ്പോൾ അതരച്ച് ഇവർക്ക് ഇത് ചെയ്യുക, ഇവരുടെ ലക്ഷണങ്ങളൊക്കെ നോക്കുക എന്നുള്ളത്. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ തിരുമേനി പറഞ്ഞു അത് വേണ്ട, നിന്റെ വഴി വേറെയാണെന്ന് പറഞ്ഞ് എന്നെ 90 91 കാലഘട്ടത്തിൽ തിരുനെൽവേലിയിലെ ഒരു പ്രൈവറ്റ് കമ്പനിയിലേക്ക് ജോലിക്ക് അയക്കുകയായിരുന്നു തിരുമേനിക്ക് പരിചയമുള്ളത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു. പിന്നെയും തിരിച്ച് ഞാൻ നാട്ടിൽ വന്നതിന് ശേഷം ബാങ്കിൽ ജോലി കിട്ടി വന്നതിന് ശേഷം ഇടയ്ക്ക് സഹായിക്കാൻ പോവുമായിരുന്നു വിളിക്കും. പക്ഷെ അദ്ദേഹം പിന്നെ 96 97 കാലഘട്ടത്തിൽ അദ്ദേഹം നിർത്തി, ആരോഗ്യപരമായ കാരണങ്ങളാൽ രാത്രി ഉറക്കം നിൽക്കണം. പിന്നെ ആ സമയത്ത് എനിക്ക് തോന്നുന്നു സർക്കാർ തലത്തിൽ പാരമ്പര്യ വൈദ്യന്മാർ ലൈസൻസ് എടുക്കണം എന്നുള്ള എന്താണ്ടോ നിബന്ധന വന്നു. അദ്ദേഹം പറഞ്ഞു ഇത്രയായി, ഇനി എന്ത് ലൈസൻസ്, ലൈസൻസിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞു. കാര്യം അദ്ദേഹത്തിനെ ഇത് പഠിപ്പിച്ചത് തൃപ്പൂണിത്തുറ കോവിലകത്തെ ഏതോ ഒരു തമ്പുരാനാണ്. അവിടെ നിന്നാണ് അദ്ദേഹം ഈ വിഷവൈദ്യം പഠിച്ചത്. അത് ജന്മഭൂമിയിൽ അദ്ദേഹത്തെക്കുറിച്ച് ആർട്ടിക്കിൾ വന്നിട്ടുണ്ട്, ഞാനത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. സാധിച്ചാൽ അതും ഞാനൊരു ദിവസം DP ആയിട്ടിടാം. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ആയില്യദിന പുണ്യം, പല നാഗങ്ങളുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. അതുപോലെ പഞ്ചമി അതിൻ്റെ ആ തിഥിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ, ചൊവ്വാഴ്ചയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഇന്നത്തെ എൻ്റെ ഉപാസനയുടെ പുണ്യം എൻ്റെ വീഡിയോ കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും സകുടുംബം ദീർഘായുസ്, സമ്പൂർണ്ണ ആരോഗ്യം, ശാരീരിക മാനസിക സന്തോഷം, നല്ല ഓർമ്മശക്തി, അതുപോലെ ഗർഭിണികൾക്ക് നല്ല ആരോഗ്യവും മനസ്സിന് സന്തോഷവും ഉന്മേഷവും, അവരുടെ ദൈനംദിന ജീവിതം നല്ല രീതിയിൽ പോകാനും സുഖപ്രസവം നടക്കുവാനും അവരുടെ ഉദരത്തിൽ വളരുന്ന കുട്ടികൾക്ക് ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടായി നല്ല കുട്ടികളായി പിറക്കുവാനും സങ്കല്പം ചെയ്യുന്നു. അതുപോലെ സൽസന്താനങ്ങൾ, ഓരോ കുടുംബത്തിലെയും സൽസന്താനങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം ലഭിച്ച് അവർ നല്ല ഉന്നത വിജയം നേടി അവരുടെ ജീവിതത്തിന് അനുയോജ്യമായ അവർക്ക് വിധിച്ചിട്ടുള്ള ഉദ്യോഗത്തിലോ വ്യാപാരത്തിലോ വ്യവസായത്തിലോ മറ്റ് വരുമാന മാർഗങ്ങളിൽ ഏർപ്പെട്ട് നല്ല വരുമാനമുണ്ടായി അവർക്ക് ഉത്തമരായ ജീവിത പങ്കാളി ലഭിച്ച് ഉത്കൃഷ്ടമായ കുടുംബജീവിതം നയിക്കാനായിട്ട് സങ്കല്പം ചെയ്യുന്നു. അതുപോലെ എല്ലാവർക്കും സമ്പൽ സമൃദ്ധിക്ക് വേണ്ടി സങ്കല്പം ചെയ്യുന്നു. എല്ലാവരുടെയും കാര്യത്തിൽ പോസിറ്റീവായ കാര്യങ്ങൾ നടക്കാനും 24x life time സുരക്ഷിത ശാരീരിക മാനസിക സാമ്പത്തിക സുരക്ഷിതമായിരിക്കുവാനും എൻ്റെ ഗുരുക്കന്മാരെയും ഉപാസനാമൂർത്തികളെയും മാധ്യമമാക്കി 33 കോടി ദേവതകളോടും ത്രിമൂർത്തികളോടും പരാശക്തി പരമാത്മ ചൈതന്യങ്ങളോടും ഗുരുകാരണവന്മാരോടും പ്രവാചകന്മാരോടും സിദ്ധന്മാരോടും എല്ലാം പ്രാർത്ഥിച്ച് സങ്കല്പം ചെയ്തുകൊണ്ട് നിർത്തുന്നു. All the best to all. Thank you all. Bless you all. I am sorry, please forgive me. I love you all. Thank you all. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Sreenivasa Pai.